മുസ്ലിയാക്കന്മാർ പഠിക്കണം. ദർസിൽ പറയുന്ന ഫഅല ഫഅല ഫഅലു ഈ പറയപ്പെടുന്ന മുആവിയയും സംഘവും എഴുതി വെച്ച കള്ളങ്ങളല്ല പഠിക്കേണ്ടത്. സുലൈമിനെ പോലുള്ള അലീബിൻ അബി താലിബിൽ നിന്നും മിഖ്ദാദിൽ നിന്നും അബൂദറിൽ നിന്നും സൽമാനിൽ നിന്നുമൊക്കെ കേട്ട് ഒത്തുനോക്കി പരിശോധിച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ടത് മാത്രം എഴുതി വെച്ച കിതാബുണ്ട്. അതിൽ നോക്ക് എങ്ങനെ ഫാത്തിമ ബീവി മരിച്ചതെന്ന്.
അപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഫാല ഫാല ഫാലു പഠിച്ചാൽ പോരാ, പിന്നെ സുലൈം ബിൻ ഖൈസൽ ഹിലാലി എന്ന് പറയുന്ന ഒരു താബിയുണ്ട്, അയാൾ എഴുതിയിട്ടുള്ള കിതാബ് സുലൈമുണ്ട്, കിതാബ് സുലൈം ബിൻ ഖൈസൽ ഹിലാലിണ്ട്, അത് വായിക്കണം. അപ്പോൾ അതെന്താ വെച്ചാൽ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഇതുകൊണ്ടാണ് നമ്മൾ ഹെഡിങ് ഇട്ടതെന്ന് വെച്ചാൽ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ മരണം ഷിയാ കുപ്രചരണങ്ങളും. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഞാൻ അഹ്ലുസുന്ന കിതാബ് ഇയാൾ ഉദ്ധരിച്ചൊക്കെ തട്ടിപ്പാണ്, നമ്മളിവിടെ തെളിയിച്ചല്ലോ. കാരണം മുസന്നഫി നബിയും ഷൈബയിലും ഇല്ല, അപ്പോൾ തന്നെ തൊബരിയിലുണ്ടെന്ന് പറഞ്ഞ് തൊബരിയില്ലാത്ത വായിച്ചു, അതൊക്കെ നമ്മളിവിടെ പൊളിച്ചു. ഇനിയിപ്പോൾ ആകെ ഇയാൾ വായിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സുലൈം ബിൻ ഖൈസൽ ഹിലാലിൻ്റെ കിതാബുണ്ട്, കിതാബ് സുലൈം ബിൻ ഹിലാൽ. ഇത് വായിച്ചാൽ ചിലപ്പോൾ അതിലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അഹ്ലുസുന്നന്റെ ഇമാമല്ല, അതിന് ഇയാൾ ഷിയാക്കളുടെ കിതാബ് വായിക്കണം.
അഹ്ലുസുന്നയുടെ ഇമാമാണ് പറയണത്
ഷിയാക്കളുടെ ബർക്കിയുടെയും തൂസിയുടെയും ഇബ്നു നദീമിൻ്റെയും കിതാബ് വായിച്ചാൽ കാണാം അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ ഇമാമാണ്. ആര്? ഈ സുലൈം ബിൻ ഖൈസ് ഹിലാലി എന്ന് പറയുന്ന ആൾ ആരെ ഇമാമാണ്?
ഷിയാക്കളെ
ഷിയാക്കളുടെ. ഷിയാക്കളുടെ പിന്നെ ഷിയാക്കളുടെ കിതാബുകൾ ഒന്നാമതായിക്കൊണ്ട് എഴുതപ്പെട്ട കിതാബാണ് സുലൈമിൻ്റെ കിതാബ്. ഇയാൾ തനിച്ച ഷിയാണ്. ഇയാൾ പറഞ്ഞ അലി റളിയല്ലാഹുവിൻ്റെ ശിഷ്യനാണ്. അലി റളിയല്ലാഹുവിൻ്റെ സൈന്യത്തിൽ തന്നെ ഷിയാക്കളുണ്ടായത്.
ഉണ്ടായത്
ഷിയാത്തു അലി എന്ന പേരിലാണ് അലി ഷിയാക്കളുണ്ടായിട്ടുള്ളത്. ഇയാൾ കൂഫക്കാരനാണ്. റസൂൽ പറഞ്ഞു ഹുനാക്ക സിലാസിലുൽ ഫിത്ന എന്ന് പറഞ്ഞ ആ കൂഫക്കാരനാണ്. എന്നിട്ട് ഇയാൾ അവസാനം അഭയം തേടിയതെടുക്കുക പേർഷ്യയിലേക്കാണ്, രണ്ടുപേരെ നാടാണ്. മാത്രമല്ല ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരൂഹമായ ഇപ്പോൾ ഈ പിന്നെ അബ്ദുല്ലാഹിബിൻ സബിനെ പോലെയുള്ള ഒരു ദുരൂഹമായ വ്യക്തിത്വമാണ് ഷിയ പിന്നെ തനിച്ച റാഫിദിയായിട്ടുള്ള തനിച്ച ഷിയയായിട്ടുള്ള സുലൈം ബിൻ ഖൈസ് അൽ ഹിലാലിയാണ് കിതാബ് പിന്നെ സുലൈം എന്ന് പറയുന്ന കിതാബ് എഴുതിയിട്ടുള്ളത്. ആ കിതാബിൽ നിങ്ങൾ പറഞ്ഞൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അത് നിങ്ങളെടുത്ത് തോട്ട് കിട്ടാന്നല്ലാതെ അഹ്ലുസുന്നിൻ്റെ പരിസരത്തേക്കോ അല്ലെങ്കിൽ കേരളത്തിലെ സുന്നി പിന്നെ അഹ്ലുസുന്നിൻ്റെ ഇതിക്കോ എന്ത് ചെയ്യണ്ട, നിങ്ങൾ കൊണ്ടുവരണ്ട. അത് നിങ്ങൾക്ക് പറ്റിയ കിതാബ്. അതിൽ സഹാബത്തിനെ പറ്റി ഒരുപാട് ചീത്തേണ്ടത് മാത്രമല്ല, അതിൽ വിശുദ്ധ ഖുർആൻ തഹരീഫ് നടന്നിട്ടുള്ളവരുണ്ട്. വിശുദ്ധ ഖുർആനിൽ പിന്നെ ഇപ്പം ഷിയാക്കൾ പറയുന്നുണ്ടല്ലോ, അബൂബക്കർ സിദ്ദീഖും ഉമർ ബിൻ ഖത്താബും അബൂബക്കർ ഉസ്മാൻ ബിൻ അഫാക്ക് ഖുർആൻ മാറ്റി എന്ന് പറഞ്ഞു. അതിലാദ്യം പറഞ്ഞ ഈ കിതാബിലാണ്. ഈ കിതാബാണ് ഇപ്പോൾ ഇയാൾ വായിക്കാൻ പറഞ്ഞത്. ഫാല ഫാല പറഞ്ഞു പോരാ, ഈ കിതാബ് വായിക്കണം. എന്നാൽ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പറഞ്ഞത് മുൻകറുൽ ഹദീസ് തർക്കന്നാസ് ഹദീസഹു. ഇയാൾ ആദ്യകാലത്ത് ജീവിച്ചിട്ടുണ്ട് ശരിയാണ്, പക്ഷെ ആദ്യകാലത്ത് ജീവിച്ചവരൊക്കെ നല്ലവരല്ലല്ലോ. അതുകൊണ്ടാണ് സലഫു സ്വാലിഹ് നമ്മൾ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇയാളുടെ ഹദീസ് മുഴുവൻ പണ്ഡിതന്മാരും പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇമാം റാസിയും പിന്നെ അതുപോലെ തന്നെ നസയും ദാറഖുത്തിനൊക്കെ പറഞ്ഞിട്ടുള്ളത് വഹു മത്രൂക്ക്.
അദ്ദേഹം തള്ളപ്പെടേണ്ട റാവിയാണ്. മാത്രവുമല്ല അദ്ദേഹം കളവ് മാത്രം പറയുകയും ഒരുപാട് മജ്ഹൂലിങ്ങളായിട്ടുള്ള ഒരുപാട് ജഹാലത്തുകൾ കെട്ടിയുണ്ടാക്കുകയും ചെയ്തിട്ടുള്ള ആളാണെന്ന് അഹ്ലുസുന്നയുടെ ഇമാമികൾ പരിചയപ്പെടുത്തുകയും അതേസമയം ഷിയാക്കളായിട്ടുള്ള തൂസിയെ പോലെയുള്ള ആളുകൾ ഞങ്ങളുടെ ഇമാമാണ് എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആളാണ് സുലൈം ബിൻ ഖൈസ് അൽ ഹിലാലി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചിത്രം വ്യക്തമാണ്. അപ്പോൾ ഈ പറയപ്പെട്ട പാള കിതാബ് ഷിയാ പാള കിതാബിൽ നിന്ന് കൊണ്ടുവന്ന വാചകങ്ങൾ ഇവിടെ അഹ്ലുസുന്നയുടെ കിതാബിലുണ്ടെന്ന് വിചാരിപ്പിച്ച് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് പറയാം. അതേതായിരുന്നു ഒരു കാര്യം കൂടി പറയാണ്, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും ദായിമാരും ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഷിയായിസം വിളമ്പാൻ അത്ര എളുപ്പത്തിൽ സാധിക്കുകയില്ല എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.